1884 ഒക്ടോബർ 11 ശനിയാഴ്ച. സമയം ഉച്ചയ്ക്ക് 2 മണിയോടടുത്തിരുന്നു. 1 മണിക്ക് സ്കൂൾ വിട്ട് ദക്ഷിണേശ്വരത്ത് എത്തിയതായിരുന്നു എം. ശ്രീരാമകൃഷ്ണദേവൻ ടെമ്പിൾ ഗാർഡനിലെ തൻ്റെ മുറിയിലെ കട്ടിലിൽ കിടക്കുകയാണ്. സമീപത്ത് തറയിൽ പ്രിയ മുഖർജി ഇരുന്നിരുന്നു. എം മാസ്റ്ററെ വണങ്ങി പ്രിയ മുഖർജിക്ക് സമീപം ആസനസ്ഥനായി. മാസ്റ്റർ അവരോടായി പറഞ്ഞു, ഒരു പുരുഷൻ എങ്ങനെ സ്ത്രീയോടുള്ള അഭിനിവേശത്തെ കീഴടക്കി അവളോടൊപ്പം സഹവസിക്കും? അതിന് അവൻ ദൈവത്തിൻ്റെ ദാസിയാകണം. ഒരു സ്ത്രീയുടെ മനോഭാവം സ്വീകരിക്കണം. ഞാൻ ദൈവത്തിൻ്റെ ദാസിയായി അനേക ദിവസങ്ങൾ ചെലവഴിച്ചു. സ്ത്രീകളുടെ വസ്ത്രം ധരിച്ചു, ആഭരണങ്ങളും ധരിച്ചു. എൻ്റെ ശരീരത്തിൻ്റെ മുകൾ ഭാഗം സ്ത്രീകൾ ചെയ്യുന്നത് പോലെ മറച്ചു. എൻ്റെ ഭാര്യയും ദൈവത്തിൻ്റെ ദാസിയായി. അങ്ങനെയല്ലാതെ എനിക്കെങ്ങനെ 8 മാസം അവളെ എൻ്റെ കൂടെ താമസിപ്പിക്കുവാൻ കഴിയും? ഒരു പുരുഷൻ എന്ന നിലയിൽ അവളോട് സംസാരിക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. ഒരു ദിവസം എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്നെ എങ്ങനെ കാണുന്നു? കാളിമാതാവിൻ്റെ പ്രതിരൂപമായി കാണുന്നു, ഞാൻ പറഞ്ഞു. ശിവൻ്റെ വിഗ്രഹത്തിൻ്റെ പൂജ എന്താണത്? അതിൻ്റെ പ്രാധാന്യം നിങ്ങൾക്കറിയാമോ? അത് പിതാവിൻ്റെയും മാതാവിൻ്റെയും ഒന്നിച്ചുള്ള ആരാധനയാണ്. അർദ്ധനാരീശ്വരനാണ് ശിവൻ. ഭക്തൻ പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ, ഞാൻ ഈ ലോകത്തിൽ ഇനി ജനിക്കാതിരിക്കണമേ. അമ്മയുടെ ഗർഭപാത്രത്തിലൂടെ വീണ്ടും കടന്നു പോകേണ്ടതായി വരരുതേ. ഈ സമയം ടാഗോർ കുടുംബത്തിലെ ഒരു അധ്യാപകൻ കുടുംബത്തിലെ ചില ആൺകുട്ടികളോടൊപ്പം മുറിയിൽ പ്രവേശിച്ച് ഗുരുദേവനെ വണങ്ങി. മാസ്റ്റർ തുടർന്ന് പറഞ്ഞു, ശ്രീകൃഷ്ണൻ മയിൽപ്പീലി ചൂടിയിട്ടുണ്ട്. അതിൽ സ്ത്രീത്വത്തിൻ്റെ അടയാളമുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് കൃഷ്ണൻ സ്ത്രീതത്വമായ പ്രകൃതിയെ തലയിൽ വഹിക്കുന്നു എന്നതാണ്. കൃഷ്ണൻ ഗോപികമാരോടൊപ്പം നൃത്തം ചെയ്യുമ്പോൾ സ്ത്രീയുടെ വസ്ത്രങ്ങൾ ധരിക്കുന്നു. ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ സ്വഭാവം സ്വീകരിക്കുന്നില്ലെങ്കിൽ അയാൾക്ക് അവളുമായി നിഷ്കളങ്കമായി സഹവസിക്കുന്നതിന് കഴിയുകയില്ല. ഒരു സാധകൻ തൻ്റെ സാധനയുടെ ആരംഭകാലത്ത് വളരെ ശ്രദ്ധയോടെ ഒഴിവാക്കേണ്ടതാണ് സ്ത്രീ സാമീപ്യം. എന്നാൽ ഈശ്വര സാക്ഷാത്കാരത്തിന് ശേഷം അയാൾക്ക് ദിവ്യമായ ദേവീ സാമീപ്യമായി അവൾ അനുഭവപ്പെടുന്നു.
പുറം ലോകം മാത്രം കാണുന്ന മനുഷ്യ മനസ്സ് സ്ഥൂല ശരീരമായ അന്നമയകോശത്തിലാണ് വസിക്കുന്നത്. അതിനുള്ളിൽ സൂക്ഷ്മ ശരീരമാണ്. സൂക്ഷ്മ ശരീരത്തിലൂടെ പ്രവർത്തിക്കുന്ന മനസ്സ് മനോമയ കോശത്തിലും വിജ്ഞാനമയ കോശത്തിലും വസിക്കുന്നു. അതും കടന്നുപോയാൽ കാരണശരീരമാണ്. കാരണശരീരത്തിൽ വസിക്കുന്ന മനസ്സ് ആനന്ദമയ കോശത്തിൽ വസിക്കുന്നു. അത് പരമമായ ആനന്ദം അനുഭവിക്കുന്നു. എല്ലാറ്റിനും ഉപരിയായി മനസ്സ് മഹത്തായ കാരണത്തിൽ സ്വയം ലയിച്ച് അപ്രത്യക്ഷമാകുന്നു. അതിനുശേഷമുള്ള അനുഭവങ്ങൾ വാക്കുകളാൽ വിവരിക്കാനാവുന്നതല്ല. ദയാനന്ദ ഇങ്ങനെയാണ് പറഞ്ഞത്: അകത്തേക്ക് വരൂ, കതകുകൾ അടയ്ക്കൂ, ഇവിടെ മറ്റാർക്കും പ്രവേശനമില്ല. ഞാൻ ഒരു ദീപത്തിൻ്റെ ജ്വാലയിൽ ധ്യാനിക്കാറുണ്ടായിരുന്നു. ചുവന്ന ഭാഗം സ്ഥൂലമായും ചുവപ്പിൻ്റെ ഉള്ളിലെ വെളുത്ത ഭാഗം സൂക്ഷ്മമായും ഏറ്റവും ഉള്ളിലുള്ള വടി പോലെയുള്ള കറുത്ത ഭാഗം കാരണമായും ഞാൻ കരുതി. ധ്യാനം ശരിയായിട്ട് തന്നെയാണോ ചെയ്യുന്നത് എന്ന് ചില അടയാളങ്ങളിലൂടെ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അതിലൊന്ന്, നിങ്ങൾ ഒരു നിഷ്ക്രിയ വസ്തുവാണെന്ന് കരുതി ഒരു പക്ഷി നിങ്ങളുടെ തലയിൽ ഇരിക്കുന്നതായുള്ള തോന്നൽ ഉണ്ടാകുന്നു എന്നതാണ്. ബ്രഹ്മസമാജത്തിൻ്റെ ഒരു യോഗത്തിലാണ് ഞാൻ കേശവിനെ ആദ്യമായി കാണുന്നത്. വേദിയിൽ നിരവധി സമാജാംഗങ്ങൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ നടുവിൽ നിഷ്ക്രിയമായ ഒരു കമ്പ് പോലെ അനങ്ങാതെ നിന്നിരുന്ന അവനെ ഞാൻ കണ്ടു. കേശവിനെ ചൂണ്ടി ഞാൻ മാത്തൂർ ബാബുവിനോട് പറഞ്ഞു, അവിടേക്ക് നോക്കൂ, ആ ചൂണ്ടയെ ഒരു മത്സ്യം വിഴുങ്ങിയിരിക്കുന്നു. ധ്യാനത്തിൻ്റെ ശക്തിയാൽ അവൻ ആഗ്രഹിച്ചത് പേര്, പ്രശസ്തി, ധനം മുതലായവ ഈശ്വരകൃപയാൽ കേശവ് നേടിയെടുത്തു. ഒരാൾക്ക് കണ്ണു തുറന്നാലും ധ്യാനിക്കാം, സംസാരിക്കുമ്പോഴും ധ്യാനിക്കാം. പല്ലുവേദനയുള്ള ഒരാളുടെ കാര്യം തന്നെ നോക്കൂ. ടാഗോർ കുടുംബത്തിലെ അധ്യാപകൻ പറഞ്ഞു, അതെ സർ, എനിക്കത് നന്നായി അറിയാം. എല്ലാവരും ചിരിച്ചു. മാസ്റ്റർ ഒരു പുഞ്ചിരിയോടെ തുടർന്നു, അതെ, പല്ല് വേദനിക്കുമ്പോഴും അവൻ തൻ്റെ എല്ലാ ജോലികളും ചെയ്യുന്നു. പക്ഷേ അവൻ്റെ മനസ്സ് വേദനയിലാണ്. അതുപോലെ ഒരാൾക്ക് കണ്ണു തുറന്നു വെച്ചുകൊണ്ടും മറ്റുള്ളവരോട് സംസാരിച്ചുകൊണ്ടും ധ്യാനിക്കാം. അധ്യാപകൻ: ബഹുമാനപ്പെട്ട സാർ, ഒരാൾ ആത്മീയ ജീവിതത്തിൽ പെട്ടെന്ന് വിജയിക്കുന്നു, മറ്റൊരാൾ വിജയിക്കുന്നില്ല. അങ്ങ് ഇത് എങ്ങനെ വിശദീകരിക്കും? മാസ്റ്റർ: മുൻ ജന്മങ്ങളിൽ നിന്നും ആർജിച്ച വാസനകളാണ് ഒരു വലിയ അളവ് വരെ അവനെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നത്. അവൻ പെട്ടെന്ന് ലക്ഷ്യം നേടിയെന്ന് ആളുകൾ കരുതുന്നു. ഒരാൾ രാവിലെ ഒരു ഗ്ലാസ് വീഞ്ഞു കുടിച്ചു. അതവനെ ഉന്മത്തനാക്കി. അവൻ ബോധമില്ലാതെ പെരുമാറാൻ തുടങ്ങുന്നു. ഒരു ഗ്ലാസ് വീഞ്ഞ് കഴിച്ചാൽ ഒരാൾ ഒരു പൂർണ്ണ മദ്യപാനിയെപ്പോലെ പെരുമാറുമോ? ആളുകൾ അമ്പരന്ന് പോയി. അപ്പോൾ മറ്റൊരാൾ പറഞ്ഞു, അത്ഭുതപ്പെടാൻ എന്തിരിക്കുന്നു, അവൻ രാത്രി മുഴുവൻ മദ്യപിക്കുകയായിരുന്നു.
ഹനുമാൻ ലങ്കാ നഗരം കത്തിച്ചു. വെറുമൊരു കുരങ്ങന് നഗരം മുഴുവൻ കത്തിക്കാൻ കഴിയുമോ? സീതയുടെ ദുഃഖവും രാമന്റെ ക്രോധവും നഗരം കത്തിച്ചു കളയാൻ സഹായിച്ചു എന്നതാണ് സത്യം. റാണി ഭവാനി, ഒരു സ്ത്രീയിൽ ഇത്രയധികം അറിവും ഭക്തിയും പൂർവജന്മ വാസനകൾ തന്നെയാണത്. കൃഷ്ണദാസ് പാലിനോട് ഞാൻ ഒരു ദിവസം ചോദിച്ചു, മനുഷ്യന്റെ കർത്തവ്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കെന്തറിയാം? ലോകത്തിന് നന്മ ചെയ്യണം, അവൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, എൻ്റെ പ്രിയപ്പെട്ട സാർ, നിങ്ങൾ ആരാണ്? നിങ്ങൾക്ക് ലോകത്തിന് എന്ത് നന്മ ചെയ്യാൻ കഴിയും? നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയുന്നുവെന്ന് നിങ്ങൾ കരുതുന്ന ഈ ലോകം അത്ര ചെറിയൊരു വസ്തുവാണോ? ശ്രീരാമകൃഷ്ണദേവന്റെ കട്ടിലിൻ്റെ ഇടതുവശത്ത് സരസ്വതീ ദേവിയുടെ ചിത്രവും അതിനപ്പുറം നിതായും ഗൗറും ഭക്തർക്കൊപ്പം സങ്കീർത്തനം ആലപിക്കുന്ന ചിത്രവും ഉണ്ടായിരുന്നു. മാസ്റ്ററുടെ മുന്നിലെ ചുവരിൽ ധ്രുവന്റെയും പ്രഹ്ലാദന്റെയും കാളിമാതാവിൻ്റെയും ചിത്രങ്ങൾ തൂക്കിയിട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ വലതുവശത്തുള്ള ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന രാജരാജേശ്വരിയുടെ ചിത്രത്തിന് സമീപം മുങ്ങി മരിക്കുന്ന പത്രോസിനെ ഉയർത്തുന്ന യേശുക്രിസ്തുവിൻ്റെ ചിത്രമായിരുന്നു. ഗുരുദേവൻ എമ്മിൻ്റെ നേർക്ക് തിരിഞ്ഞു പറഞ്ഞു, നോക്കൂ, സന്യാസിമാരുടെയും ദിവ്യരുടെയും ചിത്രങ്ങൾ ഒരാളുടെ മുറിയിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ മുഖങ്ങളേക്കാൾ വിശുദ്ധരുടെ മുഖമാണ് കാണേണ്ടത്. രാജസിക് ഗുണങ്ങളുള്ള ആളുകൾ അവരുടെ ചുവരുകളിൽ ഇംഗ്ലീഷുകാരെ പോലെ ധനികരായ പുരുഷന്മാരുടെയും രാജാവിൻ്റെയും രാജ്ഞിയുടെയും വെളുത്ത പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും മറ്റു ചിത്രങ്ങൾ തൂക്കുന്നു. ഇത് അവരുടെ രജസിൻ്റെ സ്വഭാവം കാണിക്കുന്നു. ഒരു മനുഷ്യൻ തൻ്റെ സ്വഭാവത്തോട് യോജിക്കുന്ന വ്യക്തിയുടെ സാമീപ്യം അന്വേഷിക്കുന്നു. പരമഹംസർക്ക് 5ഓ 6ഓ വയസ്സുള്ള കുട്ടികളുടെ സാമീപ്യമാണ് ഇഷ്ടം. കുട്ടികൾ സത്വ രജസ് തമോ ഗുണങ്ങളുടെ നിയന്ത്രണത്തിലല്ല. ഈ സമയം നാരായണൻ അകത്തേക്ക് കടന്നു വന്നു. എമ്മിൻ്റെ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു നാരായണൻ. ശ്രീരാമകൃഷ്ണദേവനെ സന്ദർശിക്കുന്നതിൻ്റെ പേരിൽ വീട്ടിലുള്ളവർ അവനെ അടിക്കുമായിരുന്നു. ഒരു പുഞ്ചിരിയോടെ വാത്സല്യത്തോടെ മാസ്റ്റർ നാരായണനോട് പറഞ്ഞു, നിനക്ക് ഒരു തുകൽ ജാക്കറ്റ് വേണം, പിന്നെ അടികൊണ്ടാലും വേദനിക്കില്ല. തീവ്രമായ ആത്മീയ അച്ചടക്കം പരിശീലിക്കണം. ഒരുക്കമൊന്നുമില്ലാതെ പെട്ടെന്ന് ഈശ്വര ദർശനം ലഭിക്കുമോ? ഒരാൾ ഒരിക്കൽ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ട് ഞാൻ ദൈവത്തെ കാണുന്നില്ല? ഞാൻ അവനോട് പറഞ്ഞു, നിങ്ങൾക്ക് വെണ്ണ കഴിക്കണം, എന്നാൽ പാലിൽ വെണ്ണയുണ്ടെന്ന് അറിഞ്ഞാൽ മാത്രം നിങ്ങൾക്കത് നേടാനാകുമോ? അതിനായി കഠിനാധ്വാനം ചെയ്യണം. അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് പാലിൽ നിന്നും വെണ്ണ വേർതിരിക്കാൻ കഴിയുകയുള്ളൂ. ദൈവം ഉണ്ട് എന്ന് പറയുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് ദൈവത്തെ കാണാൻ സാധിക്കുകയില്ല. സാധന വേണം, വിശ്വാസവും വേണം.
മനുഷ്യരാശിക്ക് മാതൃകയാകാൻ ദേവി മാതാവ് തന്നെ കഠിനമായ സാധന അഭ്യസിച്ചു. മറ്റുള്ളവർക്ക് മാതൃകയാകാൻ ശ്രീകൃഷ്ണനും സാധന അഭ്യസിച്ചു. കൃഷ്ണൻ പുരുഷനും രാധ പ്രകൃതിയുമാണ്. ചിത്ശക്തിയും ആദിശക്തിയുമാണ്. രാധ പ്രകൃതി, അവൾ ത്രിഗുണങ്ങളുടെ ആൾരൂപമാണ്. സത്വവും രജസും തമസും അവളിലുണ്ട്. വൈഷ്ണവ ഗ്രന്ഥങ്ങൾ പറയുന്നു, കാംരാധ, പ്രേംരാധ, നിത്യരാധ എന്നിങ്ങനെ. ചന്ദ്രവലി കാംരാധയാണ്, ശ്രീമതി പ്രേംരാധയാണ്. ഗോപാലനെ കൈകളിൽ പിടിച്ചിരിക്കുന്ന നിത്യരാധയെ നന്ദഗോപർ കണ്ടു. സീത ഹനുമാനോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, ഒരു രൂപത്തിൽ ഞാൻ സീതയാണ്, മറ്റൊരു രൂപത്തിൽ ഞാൻ രാമനാണ്. ഒരു രൂപത്തിൽ ഞാൻ ഇന്ദ്രൻ, മറ്റൊരു രൂപത്തിൽ ഞാൻ ഇന്ദ്രാണി. ഒരു രൂപത്തിൽ ഞാൻ രുദ്രൻ, മറ്റൊന്നിൽ ഞാൻ രുദ്രാണി. നിങ്ങൾ കാണുന്ന നാമങ്ങളും രൂപങ്ങളും ധ്യാനവും ധ്യാനിക്കുന്നവനും എല്ലാം ആ പരാശക്തിയുടെ പ്രകടനങ്ങളാണ്. ഞാൻ ധ്യാനത്തിലാണ് എന്ന് എനിക്ക് തോന്നുന്നിടത്തോളം കാലം ഞാൻ പ്രകൃതിയുടെ മായയുടെ അധികാരപരിധിയിലാണ്. മാസ്റ്റർ എമ്മിനോടായി പറഞ്ഞു, ഞാൻ പറഞ്ഞത് സ്വാംശീകരിക്കാൻ ശ്രമിക്കുക. വേദങ്ങളും പുരാണങ്ങളും പറയുന്നത് പഠിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും വേണം.